നമസ്കാരം. നാളെ നാം ഒരു വർഷം മുഴുവൻ കാത്തിരിക്കുന്ന മഹാശിവരാത്രിയാകുന്നു. മഹാദേവന്റെ അനുഗ്രഹം ജീവിതത്തിൽ നിറയുവാൻ ലഭിക്കുന്നതായ അത്യപൂർവമായ ദിവസം. എന്നാൽ എല്ലാ ശിവരാത്രികളെയും പോലെയല്ല ഈ വർഷത്തെ ശിവരാത്രി. ഈ വർഷം മാർച്ച് 8 വെള്ളിയാഴ്ചയാണ് ശിവരാത്രി വ്രതം വരുന്നത്. കൂടാതെ അന്നേ ദിവസം തിരുവോണം നക്ഷത്രവും കൂടാതെ ത്രയോദശി തിഥിയും ചതുർദശി തിഥിയും ചേർന്ന് വരുന്നു. അന്നത്തെ യോഗം ശിവയോഗവും സിദ്ധയോഗവുമാകുന്നു. ഇത് അത്ഭുതകരമായ സമയമാണ് എന്ന് തന്നെ പറയാം. പരമശിവന്റെ പൂർണ്ണമായ അനുഗ്രഹത്താൽ സിദ്ധയോഗം ജീവിതത്തിൽ വന്നു ചേരുവാൻ ഈ ശിവരാത്രി നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. ഇന്നേ ദിവസം അതിനാൽ ചില പ്രത്യേക സമയം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവനാമങ്ങൾ ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. അതീവ ശുഭകരമാകുന്നു എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഏത് സമയം നാം ക്ഷേത്ര ദർശനം നടത്തണം എന്നും ഏതെല്ലാം നക്ഷത്രക്കാർ വ്രതം എടുത്തില്ല എന്നിരുന്നാൽ പോലും ക്ഷേത്ര ദർശനം നടത്തണം എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ മഹാപ്രദോഷവ്രതമാകുന്നു. ഇതിനാൽ തന്നെ നാളത്തെ സന്ധ്യയ്ക്ക് വളരെയേറെ പ്രത്യേകതകളുമുണ്ട് എന്നത് വാസ്തവമാണ്. നാളെ ശിവക്ഷേത്രത്തിൽ സന്ധ്യയ്ക്ക് ദർശനം നടത്തുന്നതും ദീപാരാധന നിങ്ങൾ തൊഴുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇങ്ങനെ മറ്റ് തടസ്സങ്ങൾ ഒന്നും കൂടാതെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്നാണ് പറയുക. ഒരു വിളക്ക് വഴിപാടും പുഷ്പാഞ്ജലിയും ക്ഷേത്രത്തിൽ ഈ സമയം ചെയ്തതിന് ശേഷം ആ ക്ഷേത്രത്തിൽ തന്നെ ഇരുന്ന് പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃശിവായ എന്ന മന്ത്രം 108 തവണ ജപിക്കുകയോ മഹാമൃത്യുഞ്ജയ മന്ത്രം 11 തവണ ജപിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം.
Mahadevan നേരിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്നതുമാണ്. അത്രമേൽ ശക്തിയാർന്ന സമയമാണ് ഈ സമയം. നാം ആഗ്രഹിക്കുന്ന എന്തും അതിനപ്പുറവും ഭഗവാൻ നൽകുന്നതായ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. നാളെ ഏതെല്ലാം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ നിർബന്ധമായും ദർശനം നടത്തണം എന്ന കാര്യമാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ പരാമർശിക്കുന്നതിൻ്റെ അർത്ഥം മറ്റ് നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തരുത് അഥവാ അവർ ദർശനം നടത്തേണ്ടതില്ല എന്നല്ല. ഏതൊരു വ്യക്തിയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ട ദിവസം തന്നെയാണ് നാളെ. ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്നാൽ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താതിരിക്കരുത്, നിർബന്ധമായും ദർശനം നടത്തണം, ശിവാരാധന മുടക്കരുത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അവരെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ തീർച്ചയായും ദർശനം നടത്തുക. അലച്ചിൽ മാറും, തീരുമാനങ്ങൾ ഗുണകരമായി മാറും, തൊഴിൽപരമായ തടസ്സങ്ങൾ അകലും, കലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും, അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. അതിനാൽ തീർച്ചയായും നാളെ നിങ്ങൾ ദർശനം നടത്തുക എന്ന കാര്യം ചെയ്യേണ്ടതാകുന്നു. ധാരയും ജലധാരയും തീർച്ചയായും നടത്തുക എന്ന കാര്യവും നിർബന്ധമായും നിങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ദർശനം നടത്തേണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ ദർശനം നടത്തുകയാണ് എങ്കിൽ വന്നു ചേരുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളാണ്. പ്രശംസ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേടിയെടുക്കുവാൻ സാധിക്കും. ചിലവുകൾ ക്രമേണ കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അത്തരത്തിൽ കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. സുഖഭോഗങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗങ്ങൾ വന്നു ചേരും. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സാധ്യത വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. നെയ് അഭിഷേകം നിങ്ങൾ തീർച്ചയായും ഇന്നേ ദിവസം ഭഗവാന് നടത്തേണ്ടതും അനിവാര്യമാണ്. വഴിപാട് നടത്താതിരിക്കരുത് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായ നേട്ടങ്ങൾ, പുതിയ തൊഴിൽ എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. വിദ്യയിൽ വേഗം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സഹായം ജീവിതത്തിൽ പല വ്യക്തികളുടേതായി വന്ന് ചേരുകയും അതുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർ തീർച്ചയായും ജീവിതത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും നാളത്തെ ദിവസം ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂട്ടുകച്ചവടം വിജയിക്കും. ലോൺ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി അടയ്ക്കുവാനും അത്തരത്തിലുള്ള കാര്യങ്ങൾ, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യം ഓർക്കുക.
അപകട സാധ്യത കുറയ്ക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അപകട സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ കുറയുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. തൊഴിൽപരമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ആരോഗ്യപരമായ നേട്ടങ്ങൾ വന്നു ചേരും. വസ്തുവിൽപ്പന നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായി തന്നെ വന്നു ചേരും. അതിനാൽ തന്നെ ലാഭം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും എണ്ണ അഭിഷേകം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ ദർശനം നടത്തുകയാണ് എങ്കിൽ ഭാഗ്യം വർദ്ധിക്കുകയും പെട്ടെന്ന് തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. മനഃശക്തി വളരെയധികം വർദ്ധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പണം വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. പണവുമായി സംബന്ധിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി തീരും. ഏതൊരു കാര്യം ചെയ്യുകയാണ് എങ്കിലും പൂർണ്ണത കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർ തീർച്ചയായും നാളെ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അടുക്കും ചിട്ടയും ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും നിസ്സംശയം പറയാം. കുടുംബസൗഖ്യം നാൾക്കുനാൾ വർദ്ധിക്കും. കലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. കലാമേഖലയിലുള്ളവർക്ക് തീർച്ചയായും നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. നെയ്യ് സമർപ്പിക്കുക എന്ന കാര്യവും കൂവളമാല സമർപ്പിക്കുക എന്ന വഴിപാടും നിങ്ങൾ തീർച്ചയായും ചെയ്യുക. ഈ കാര്യം ചെയ്യുന്നതിലൂടെ തീർച്ചയായും ശുഭകരമായ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ തീർച്ചയായും നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും. ആശ്വാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കും. അപവാദങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുവാൻ സാധിക്കും. കൂടാതെ ബന്ധുക്കളോ മറ്റു വ്യക്തികളിൽ നിന്നോ സഹായം തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും ഓർക്കുക. കൂവളമാല ഭഗവാന് നാളെ സമർപ്പിക്കുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരാണ് എങ്കിൽ നാളെ ദർശനം നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാണം ഏറ്റവും ശുഭകരമായി മാറും. യാത്രകൾ അനുകൂലമായി തീരും. വിവാഹം ജീവിതത്തിൽ നടക്കുകയും അനുകൂലമായ ഫലങ്ങൾ വിവാഹവുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ്.
കൂടാതെ തീരുമാനങ്ങൾ എടുക്കുവാൻ ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുകയും ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകുവാൻ സാധിക്കും. അഷ്ടോത്തര പുഷ്പാഞ്ജലി നാളെ ഭഗവാന് നടത്തുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർ ദർശനം നടത്തുന്നതിലൂടെ ആരോഗ്യപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. പഠനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പരീക്ഷകളിൽ ഉന്നതമായ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റുള്ള വ്യക്തികളുടെ സഹായഹസ്തം വളരെയധികം വർദ്ധിക്കുന്നതാകുന്നു. തൊഴിൽ നേടുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. തീർച്ചയായും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. പൂരാടം നക്ഷത്രക്കാർ ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷമാണ്. ദർശനം മുടക്കരുത് എന്ന് തന്നെ പറയാം. വസ്തു വാങ്ങുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. സന്താന സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരികയും മനസമാധാനം ജീവിതത്തിലേക്ക് വന്നു ചേരും. ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന പ്രധാനപ്പെട്ട കാര്യവും ഓർക്കുക. പുഷ്പാഞ്ജലി, ധാര എന്നീ വഴിപാടുകൾ നാളെ ഭഗവാന് നടത്തുവാൻ മറക്കാതിരിക്കുക. അവിട്ട നക്ഷത്രക്കാരാണ് എങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ശിവക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്തുന്നതിലൂടെ ചില സവിശേഷമായ ഫലങ്ങൾ വന്ന് ചേരുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടത് മനക്ലേശങ്ങൾ അകലും എന്ന കാര്യം തന്നെയാകുന്നു. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തീർച്ചയായും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ തടസ്സങ്ങൾ അകലും, പങ്കാളിയുമായി ഐക്യം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നിങ്ങൾ നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലാഭം വർദ്ധിക്കുകയും ചുമതലകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനായാസമായി തീരുകയും ചെയ്യും. സൗഹൃദങ്ങൾ വളരെയധികം ഗുണകരമായി മാറുന്ന അവസരങ്ങൾ വന്നു ചേരും. ആരോഗ്യം വർദ്ധിക്കുന്നതായ അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. കൂവളമാല ഭഗവാന് നടത്തി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാകുന്നു. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെയധികം ഉണർവ് കടന്നു വരുന്ന ദിവസങ്ങളാണ് എന്ന് പറയാം. സംസാരം വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭങ്ങൾ ഭഗവാനെ ദർശിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വ്യക്തിപരമായ ലാഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം എന്ന കാര്യവും ഓർക്കുക. നെയ്വിളക്ക് തീർച്ചയായും നിങ്ങൾ നടത്തി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാകുന്നു. രേവതി നക്ഷത്രക്കാരും തീർച്ചയായും ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ഇത്രയും നക്ഷത്രക്കാരാണ് പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത്. സാധിക്കുന്ന ഏവരും നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നിങ്ങളെ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ജീവിതത്തിൽ ഉയർച്ച നേടുന്നതിനും സാധിക്കും എന്ന കാര്യം ഓർക്കുക.
എന്നാൽ ക്ഷേത്ര ദർശനം പലർക്കും സാധിക്കണം എന്നില്ല. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സാധിക്കാത്തവരുണ്ടാകാം. ക്ഷേത്ര ദർശനം ഏവർക്കും സാധിച്ചില്ല എങ്കിൽ വീടുകളിൽ 5:55 മുതൽ 6:45 വരെ വിളക്ക് വച്ച് പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ് നാളെ നിങ്ങൾ ചെയ്യേണ്ടത്. ഈ സമയം ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമായ പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുക, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക തുടങ്ങിയ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നുവരും. അതിനുശേഷം അടുത്ത തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് കൂവളമാലയും ധാരയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കടന്നുവരും എന്ന കാര്യവും ഓർക്കുക. നാളെ ദർശനം നടത്തുവാൻ സാധിക്കാത്തവർ വിളക്ക് തെളിയിച്ച് തലയ്ക്കുഴിഞ്ഞ് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം പൂജാമുറിയിൽ മാറ്റിവയ്ക്കുക ഏവരും ചെയ്യേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഏവർക്കും ഭഗവാന്റെ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങളും സമ്പത്തും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.